Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ്. ആദ്യം ഞാനിത് ആ ഒരു 6 മണിയൊക്കെ ആയാലും എഴുന്നേറ്റ് ആദ്യം തന്നെ ചെയ്യാറുള്ളത് ബെഡൊക്കെ നീറ്റ് ചെയ്യാണ്. ഞാൻ ഡെയിലി ഇങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ അതേ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്യാൻ പോവുകയാണ്. ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മുടിയൊക്കെ നല്ല രീതിയിൽ കെട്ടി കെട്ടി വെക്കും. പിന്നെ ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. നൂൽപുട്ടും ചിക്കൻ കറിയുമാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫുള്ള് ഫിനിഷ് ചെയ്തു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിക്കാനാണ് പോവാറുള്ളത്. അടുത്ത ദിവസം എനിക്ക് LSS പരീക്ഷ ഉള്ളതുകൊണ്ട് ആദ്യം തന്നെ LSS ആണ് പഠിക്കുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.